Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ ചീര നുള്ളാനാണ് പോണത്. കുറേ ആൾക്കാർ ചീര ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ചീര നുള്ളാൻ പോവാ. അതൊക്കെ മയിലുകൾ മയിലുകൾ വന്നിട്ട് കുഴിയാക്കിയിട്ട് അവർ അതിൽ കിടക്കുക. അതൊക്കെ ഈ നനവുള്ള ഭാഗത്ത് കൂടെ കുഴിയാക്കിയിട്ട് അതിൽ കിടക്കുകയാണ് മയിലുകളെ പണി. ഒന്ന് നോക്കിയോ, പാർട്ടിയതാണ് പിന്നെ കണ്ടിരിക്കുമ്പോൾ അതാ ഇവിടെ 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 ഇതിൽ ചെനക്കി കുഴിയാക്കുകയാണ്. നമ്മളിത് വെള്ളം പൊങ്ങി ഇങ്ങനെ വരുമ്പോൾ അവരിത് ചെനക്കി കുഴി. ഇവിടെ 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 ഇത് എവിടെയൊക്കെ ആക്കിക്കണ എന്താണെന്നറിയില്ല. ഒരു നമ്മളെ കണ്ണ് തെറ്റി അടുക്ക വന്നിട്ട് ഇവിടെ ഇതാക്കുക പണി. ചീര നുള്ളട്ടെ, ചീര നുള്ളാനാദ്യം ഇതൊക്കെ കുറേ നുള്ളിയൊക്കെ കൊടുത്തു. ഒരു വെള്ളപ്പുള്ളികൾ വന്നിരിക്കുന്നു ചീരമ്മ. കണ്ടോ, ചീരമ്മ വെള്ളപ്പുള്ളികൾ വരവ് തുടങ്ങി. ഞാൻ കത്തിയെടുത്ത് വരവുള്ളതാ, ഇനി ചിലപ്പോൾ വീഴാം. വെള്ളം പോണ കാണുന്നതാണ്, അപ്പോൾ കത്തിയെടുക്കാൻ പറ്റില്ല. ആർക്കേലും വേണം ചീര? ചീര വേണമെങ്കിൽ ഇത് വന്നോളി, ഞാൻ നുള്ളിക്കൊണ്ടുവരാം. പൈസ ഒന്നും തരണമെന്നില്ല. പൈസ തരണ്ടേന് പേടിച്ചിട്ടാണ്, പൈസ ഒന്നും തരണമെന്നില്ല, വെറുതെ തരാം, വന്നോളി. പൈസക്കും കൊടുക്കുന്നുണ്ട്, വെറുതെയും കൊടുക്കുന്നുണ്ട്.
ആദ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഈ വെള്ളപ്പുള്ളികൾ, ഇപ്പോൾ തുടങ്ങിക്ക. അടിയിലത്തെ അടിയിലുള്ള ഇലക്കാണ് അധികം വരുന്നത് ഇങ്ങനെ. ഇതെന്താ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കണു. ഒന്ന് നേരെ വൈകി ചപ്പ വരും കതിര്. രാവിലെ പത്ത് കെട്ട് മുറിച്ചു, അത് കൊടുക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ ആൾക്കാർ വന്ന് ചോദിക്കാം, ഞാൻ വെള്ളം അടിക്കാൻ പോവുമായിരുന്നു. അപ്പോൾ ചീരുണ്ടെങ്കിൽ രണ്ട് കെട്ട് തരാൻ പറഞ്ഞിട്ടേ അതൊക്കെ ചീര നുള്ളാൻ വന്നത്. അധികം കടയിലേക്കല്ല, ഇവിടെ തന്നെ അധികം ആൾക്കാരും മേടിച്ചു. നമ്മൾ കടയിലേക്ക് കൊണ്ടുപോയി കൊടുക്കൽ ചുരുക്കമുള്ളൂ. ഇതിനുള്ളവർ തന്നെ അധികം ആൾക്കാരും മേടിക്കും. ചീര എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ളതല്ലേ. നമുക്കിഷ്ടമല്ലട്ടില്ലേ, നമ്മൾ വെച്ചിട്ട് വെറുതെ ബാക്കിയായിട്ട് കളഞ്ഞു. പിന്നെ വയറുവേദനയൊക്കെ എടുത്തു. നമ്മളങ്ങനെ കഴിക്കാറില്ല. കഴിച്ച് നോക്കുമ്പോൾ നമുക്ക് വയറുവേദനയൊക്കെ എടുക്കുക. നമുക്ക് ചീര പറ്റണില്ല. ചിലർക്കൊക്കെ നല്ല ഇഷ്ടമല്ലേ. നമ്മളങ്ങനെ കൂട്ടാതെ അങ്ങനെ പടിയുണ്ടാണ് നമുക്ക് കൂട്ടുമ്പോൾ പ്രശ്നം വരണം. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ഇതൊക്കെ ഇതൊക്കെ മയിലുകൾ കൊത്തിയിട്ട് ഓരോ ഈ ചെറിയ മുളച്ച് വരുന്ന സമയത്ത് മയിലുകൾ കൊത്തുക ഇങ്ങോട്ടാവണതാണ്. ഇതാ ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഇതുകൊണ്ട് അമച്ച് വരുന്ന വരവിൽ മയിലുകൾ കൊത്തിയിട്ടാകണം. അതൊക്കെ ഇതാണ് മയിലുകൾ കൊത്തുന്നുണ്ട് പറയുന്നത് ചേന. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you.